സുരക്ഷിതമായി തന്നെ ആ കാട്ടുകൊമ്പനെ നമുക്ക് കരകയറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. കാട്ടിലേക്ക് ഇപ്പോൾ ആനയെ ഓടിക്കുകയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന്. നിതിൻ തോമസ് കൂടി നമുക്കൊപ്പം വിവരങ്ങളുമായി അവിടെ നിന്നും ചേരുന്നുണ്ട്. നിതിൻ, കിണറ്റിൽ വീണ ആനയെ ഇപ്പോൾ മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിൽ കരകയറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ആനയ്ക്ക് പരിക്കുകളുണ്ടോ? പ്രാഥമിക ചികിത്സ നൽകേണ്ട ആവശ്യമുണ്ടോ?
ഈ ആനയുടെ പരിക്കുകളെ സംബന്ധിച്ചോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ നോക്കാനുള്ള ഒരു സമയം കിട്ടിയോ എന്നുള്ളത് നമുക്ക് ആശ്ചര്യപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം ഈ കിണറിന്റെ വക്കിടിച്ചിട്ടും ആനയ്ക്ക് കയറാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അതിനുശേഷം പെട്ടെന്ന് തന്നെ ജെ സി ബി മുമ്പിൽ നിന്ന് മാറ്റുകയും അതിന് ഒരു പോകാനുള്ളൊരു പാത ചെറുതായിട്ടൊന്ന് വെട്ടിക്കൊടുക്കുകയും ചെയ്തു. ഉടനെ തന്നെ അത് കയറി കാടിന്റെ ഭാഗത്തേക്ക് തന്നെ ഈ പ്രദേശത്തേക്കാണ് ഓടിയിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ജനങ്ങൾ നിന്നിരുന്ന അല്ലെങ്കിൽ നമ്മൾ പേടിച്ചിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ജനങ്ങൾ നിൽക്കുന്ന ഭാഗത്തേക്ക് ഓടുമോ എന്നുള്ളതായിരുന്നു. പക്ഷേ ഒരു രീതിയിലും ആ ഭാഗത്തേക്ക് ഓടി വന്നില്ല. ഉടനെ തന്നെ ഇത് ഈ പ്രദേശ ഈ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്തേക്കാണ് ഓടിയത്. ഒരു എണ്ണൂറ് മീറ്റർ അകലെ ഇനി ഉൾക്കാട് തുടങ്ങുകയാണ്. ആ പ്രദേശത്തേക്ക് തന്നെയാണ് ഓടിയിരിക്കുന്നത്. അത് കൂടാണ്ട് വനം വകുപ്പ് പടക്കം പൊട്ടിക്കുകയും മറ്റു കാര്യങ്ങളും ചെയ്ത് ഈ ആനയെ കൃത്യമായി തന്നെ ഉള്ളിലേക്ക് തുരത്തിയിരിക്കുകയാണ്. പക്ഷേ നമ്മൾ കണ്ടതാണ് ഈ എത്രമാത്രം ശ്രമകരമായിരുന്നു ഈ ദൗത്യം എന്ന് പറയുന്നത്. കാരണം ആദ്യം ജനങ്ങളുടെ ഭാഗത്തു നിന്നും എം എൽ എയുടെ ഭാഗത്തു നിന്നുമുള്ള ഒരു പ്രതിഷേധം വരുന്നു. ആ പ്രതിഷേധത്തിന് ശേഷം വീണ്ടും ഈ രക്ഷാപ്രവർത്തനം ആരംഭിച്ചപ്പോൾ മഴ ഉണ്ടാവുന്ന ഒരു സാഹചര്യം, മഴയത്ത് ഈ മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ഈ മണ്ണ് പൂർണ്ണമായിട്ടും ചെളിയായി മാറും. അത്തരത്തിലുള്ള ദുഷ്കരമായ കാര്യങ്ങളുണ്ടായിരുന്നു. അതിനെല്ലാം ഒടുവിലാണ് ഇപ്പോൾ ആനയെ കരയ്ക്ക് കയറ്റാൻ സാധിച്ചിരിക്കുന്നത്. കരയ്ക്ക് കയറ്റി ദൗത്യം വിജയകരമായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അത് ആന ഓടിയത് കൃത്യമായി പുറത്തേക്ക് തന്നെയാണ്. ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, ഈ ദൗത്യത്തിൽ പങ്കെടുത്ത വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഉടനടി തന്നെ പടക്കം പൊട്ടിച്ച് ആനയെ ഉൾക്കാട്ടിലേക്ക് തുരത്തി അയക്കാനും സാധിച്ചു എന്നുള്ളതാണ് ഏറെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം. ജനങ്ങൾ നിന്നിരുന്ന ഭാഗത്തേക്ക് എന്തായാലും ആന ഓടി വന്നില്ല. അത് തന്നെ ഒരു ഭാഗ്യമെന്ന് തന്നെ പറയാം. ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രതികരിക്കുന്നതായിരിക്കും.
മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിൽ, പരിശ്രമത്തിനൊടുവിൽ വിജയകരമായി തന്നെ ആ രക്ഷാദൗത്യം പൂർത്തിയാക്കാൻ വനംവകുപ്പിന് കഴിഞ്ഞിട്ടുണ്ട്.
ചോദ്യം പറഞ്ഞു.
ആനയെ ഇപ്പോൾ കരയ്ക്ക് കയറ്റിയിരിക്കുകയാണ്. കാട്ടിലേക്ക് ആനയെ കയറ്റി വിട്ടിട്ടുണ്ട്. ഇനി ആനയ്ക്ക് വല്ല ഈ കിണറ്റിൽ വീണ സമയത്തോ അല്ലെങ്കിൽ മണിക്കൂറുകൾ ആ കിണറ്റിനുള്ളിലായിരുന്നു, അപ്പോൾ ആ സമയത്ത് വല്ല പരിക്കും പറ്റിയിട്ടുണ്ടോ എന്നതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചികിത്സ നൽകേണ്ട അനിവാര്യതയുണ്ടോ എന്നതുകൂടി അറിയേണ്ടതുണ്ട്.
വിനിത, അത് തന്നെയാണ് ഈ ആദ്യഘട്ടത്തിൽ ഈ കാട്ടാനയെ എഴുന്നൂറ് മീറ്റർ അപ്പുറമുള്ള വനമേഖലയിലേക്ക് കയറ്റും.
വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും സംയുക്തമായി നടത്തിയ
അതിനുശേഷമാണ് ഈ ഉൾക്കാട്ടിലേക്ക് തുരത്തുക.
ഇപ്പോൾ പൂർണ്ണമായും
രക്ഷാദൗത്യമാണ് ഇപ്പോൾ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുള്ളത്. ജനവാസ മേഖലയിലേക്ക് ആന വരുമോ എന്നുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ മറുഭാഗത്തേക്കാണ് ആന ഓടിയത്.
കാട്ടിലേക്ക് വിട്ടു. ഇന്നലെ പുലർച്ചെ വീണ് നാട്ടുകാർ ആർ ആർ ടി മറ്റ് പോലീസ്, മറ്റ് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരുടെയും സഹകരണത്തോടെ ആനയെ തിരിച്ച്.
ഇത് എത്ര ദൂരത്തിലെത്തി ആന?
ഓരോ കിലോമീറ്റർ.
ഒരു കിലോമീറ്റർ. ഇനി ഉൾക്കാട്ടിലേക്ക്,
ഉൾക്കാട്ടിലേക്ക് ഒരു ഉൾക്കാട് തന്നെയായി.
ഈ കോട്ടപ്പുറം വനമേഖലയിലേക്ക് കാണാം.
കോട്ടപ്പാറ, കോട്ടപ്പാറ.
കോട്ടപ്പാറ.
ഈ ആനയ്ക്ക് ഏതെങ്കിലും രീതിയിലുള്ള പരിക്കോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരു പരിക്കും കാണുന്നില്ല.
കണ്ടില്ല.
യാതൊരു പരിക്കുമില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഇല്ല. വിനിത, അത് തന്നെയാണ് ആന.
ആര്യ, പ്രത്യക്ഷത്തിൽ ഒരു പരിക്കുകളും ആനയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു കിലോമീറ്റർ ദൂരത്തേക്ക് ആന ഈ കോട്ടപ്പുറം വനമേഖലയിലേക്ക് ഓടി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിൽ പങ്കെടുത്ത വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് നമ്മളോടിപ്പോൾ പ്രതികരിച്ചത്. ആന പൂർണ്ണമായിട്ടും ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് ആനയെ പടക്കം പൊട്ടിച്ചും മറ്റും തുരത്തി എന്നുള്ള കാര്യമാണ് പറയുന്നത്. ആനയ്ക്ക് പ്രത്യക്ഷത്തിൽ യാതൊരുവിധ പരിക്കുകളും ഇല്ല എന്ന് തന്നെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നമ്മളോട് പങ്കുവച്ചൊരു കാര്യം.